നീണ്ട നിയമ പോരാട്ടങ്ങളുടെയും കാത്തിരിപ്പിന്റെയും ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയുടെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. പക്ഷേ അതിജീവിതയ്ക്കൊപ്പം നിന്ന, സത്യത്തിനൊപ്പം നിന്ന മനുഷ്യർക്ക് ആ വിധി അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. ദിലീപ് എന്ന പ്രതിയെ ഒഴിവാക്കിക്കൊണ്ട് ഗൂഢാലോചന കുറ്റം നിലനിൽക്കില്ല എന്ന് വിചാരണ കോടതി പറയുമ്പോൾ ഒരു പെൺകുട്ടി അനുഭവിച്ച വേദനയുടെ ആഴം ആ കോടതിക്ക്, ആ ജഡ്ജിക്ക് മനസ്സിലാകാതെ പോയത് എന്തേ എന്ന ചോദ്യമാണ് കേരളം ചോദിക്കുന്നത്. നാം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിധിയാണ് ഇന്ന് വന്നത്. ഈ വിധി വരുമ്പോൾ പല കാര്യങ്ങളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. നടി ആക്രമിച്ച കേസിൽ എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഹണി എം വർഗീസാണ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം ഈ കോടതി കേസ് പരിഗണിച്ചാൽ തനിക്ക് നീതി ലഭിക്കില്ല എന്ന് നേരത്തെ തന്നെ അതിജീവിത പലവട്ടം പറഞ്ഞിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോടതി മാറ്റത്തിനു വേണ്ടി അവർ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നുവെങ്കിലും അന്ന് ഇരു കോടതികളും ഹർജി തള്ളി. കേസിൽ കോടതി വിധി പറഞ്ഞതിന് പിന്നാലെ നടിയുടെ ഈ ഹർജികളും വീണ്ടും ചർച്ചയാവുകയാണ്. ജഡ്ജി ഹണി എം വർഗീസ് കേസ് പരിഗണിച്ചാൽ തനിക്ക് നീതി ലഭിക്കില്ല എന്നായിരുന്നു അതിജീവിത നേരത്തെ ഹൈക്കോടതി രജിസ്ട്രാർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഹണി എം വർഗീസിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന വിചാരണയിൽ തൃപ്തിയല്ല, അതിനാൽ കേസ് പരിഗണിക്കുന്നതിൽ നിന്നും നിലവിലെ ജഡ്ജിയെ മാറ്റണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇപ്പോൾ വനിതാ ജഡ്ജിയുടെ കീഴിൽ നടക്കുന്ന വിചാരണയിലൂടെ നീതി ലഭിക്കുമെന്ന് താൻ കരുതുന്നില്ല. കോടതിയുടെ കസ്റ്റഡിയിൽ സൂക്ഷിച്ച മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. വേദനാജനകമായ കാര്യമാണിത്. മെമ്മറി കാർഡിലുണ്ടായിരുന്ന ദൃശ്യങ്ങൾ കോടതിക്ക് പുറത്തു പോയിട്ടുണ്ടാകുമെന്ന് സംശയിക്കണം. ദൃശ്യങ്ങൾ പ്രചരിക്കുമോ എന്ന് പേടിയുണ്ട്. ഇത് വനിതാ ജഡ്ജിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കുറ്റവാളികളെ കണ്ടെത്താൻ നടപടിയെടുക്കുന്നില്ല. അതിജീവിത രജിസ്ട്രാർക്ക് അയച്ച കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. എന്നാൽ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതി ഹർജി തള്ളി. സിബിഐ കോടതിയിൽ നടക്കുന്ന വിചാരണ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റരുതെന്നും വനിതാ ജഡ്ജി തന്നെ കേസ് പരിഗണിക്കണമെന്നില്ല എന്നും അതിജീവിത കത്തിൽ പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ട പിന്നാലെ അതിജീവിത ഹർജിയുമായി സുപ്രീം കോടതിയെയും സമീപിച്ചു. ജഡ്ജിക്ക് ദിലീപുമായി ബന്ധമുണ്ടെന്നും അതിനാൽ നീതി ലഭിക്കുമെന്ന് വിശ്വാസമില്ല എന്നുമായിരുന്നു അതിജീവിത സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലും പറഞ്ഞത്. എന്നാൽ ഹൈക്കോടതിയുടെ അതേ നിരീക്ഷണത്തിൽ സുപ്രീം കോടതിയും ഹർജി തള്ളി. ഇന്നിതാ വിചാരണ കോടതി വിധി വരുമ്പോൾ അന്ന് അതിജീവിത പേടിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. വിചാരണ കോടതി ദിലീപിന് അനുകൂലമായി വിധി പറഞ്ഞിരിക്കുന്നു. ഇനി അതിജീവിത മേൽക്കോടതിയിലേക്ക് പോകും. തീർച്ചയായും അപ്പീൽ നൽകുമ്പോൾ കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാകണം. കാരണം നീതി ജയിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു.